ഗൂഗിൾ മാപ്പിൽ നമ്മുടെ ഇവിടുത്തെ ടെമ്പിളിൻ്റെ റൂയിൻസ് എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. ദേ ഈ നേരെ കാണുന്ന ആ പച്ചപ്പുള്ള ഭാഗമാണ്. ഇതാ തറ കെട്ടിയതുപോലെ കല്ലടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അമ്പലത്തിൻ്റെ തറയായിരുന്നു. അതുപോലെ ദാ ഈ ഭാഗത്തും ഉണ്ടത്. അതിങ്ങനെ വലിയൊരു ഏരിയയാണ്. ദേ ഈ കല്ലൊക്കെ ഇതിൻ്റെ തറയുടെ ഭാഗമാണ്. അത് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നത് ഈ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. കുടമഞ്ഞ് കയറുന്നുണ്ടോ? ഇത്ര അടുത്ത് കിട്ടുമെന്ന് പ്രതീക്ഷയില്ല കേട്ടോ. കണ്ണൂർ ജില്ലയിലെ മീശപ്പുലിമലയാണെന്ന് പറയാൻ വേണമെങ്കിൽ. ഈ സൈഡിൽ നിന്ന് കംപ്ലീറ്റ് ഇപ്പം മഞ്ഞാണ്. ലീവുള്ള ദിവസമായതുകൊണ്ട് ഫാമിലിയൊക്കെ വന്നിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ കയറാൻ പറ്റും. അത്യാവശ്യം മെല്ലെ നടന്ന് കയറണമെന്നേ ഉള്ളൂ. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും ടോപ്പ് പോയിന്റിലേക്ക് ട്രെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Paithal Mala 1200 മീറ്റർ, ഏകദേശം 4000 അടി ഉയരത്തിലുള്ള ഒരു ഹിൽ സ്റ്റേഷനാണ് paithal mala. ഇങ്ങോട്ടേക്ക് എത്തിച്ചേരാൻ 2-3 റൂട്ടുകളുണ്ട്. തളിപ്പറമ്പ്, നടുവിൽ, കുടിയാമല, പൊട്ടംപ്ലാവ് വഴി എത്താം. അത് വേറൊരു സൈഡിലാണ് അതിൻ്റെ എൻട്രൻസ് വരുന്നത്. പിന്നെ വരുന്നത് ആലക്കോട്, കാപ്പിമല. ആലക്കോട് തന്നെ വന്നിട്ട് കാർത്തികപുരം വഴിയും മണക്കട വഴിയും കാപ്പിമല എത്താൻ പറ്റും. അവിടെ നിന്ന് നേരെ മഞ്ഞപ്പുല്ല് വരിക. അവിടെ നിന്നാണ് നമ്മൾ മേളിലേക്ക് കയറി വരുന്നത്. കാപ്പിമലയിൽ നിന്ന് മഞ്ഞപ്പുള്ളിലേക്കുള്ള റോഡ് കുറച്ച് മോശമാണ്, എന്നാലും എല്ലാ വണ്ടികളും കയറി വരും. കാപ്പിമല ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്നൊരു സ്ഥലമാണ്. ബുള്ളറ്റ് ഡയറീസ് എന്ന് പറയുന്ന ധ്യാൻ ശ്രീനിവാസൻ അഭിനയിച്ച സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത് കാപ്പിമലയിലാണ്. പൈതൽമലയിലേക്ക് ട്രെക്ക് ചെയ്ത് പൈതൽമലയുടെ കാഴ്ചകൾ കണ്ടാലോ. കാപ്പിമലയിൽ നിന്ന് മഞ്ഞപ്പുല്ലിലേക്കുള്ള റോഡ് തന്നെ വളരെ സീനിക്കായിട്ടുള്ള റൂട്ടാണ്. അതിൽ വരുമ്പോഴുള്ള കാഴ്ചയാണിത്. ഇത് ആ മഞ്ഞ് മൂടി കിടക്കുന്നത് ബ്രഹ്മഗിരി വൈൽഡ് ലൈഫ് സാഞ്ചുറിയിലെ നാലാടി എന്ന് പറയുന്ന പീക്കാണ്. ഹൈറ്റിൻ്റെ കാര്യത്തിൽ കർണാടകയിൽ 4-ാം സ്ഥാനത്തും കൂർഗ് ജില്ലയിൽ 1-ാം സ്ഥാനത്തുമുള്ള തടിയൻ്റമോൾ ബെട്ട എന്ന് പറയുന്ന മലനിരകളാണ് കേട്ടോ ഈ ദൂരത്ത് കാണുന്നത്. മഞ്ഞപ്പുല്ലിൽ നിന്ന് ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റ് വരെയുള്ള റോഡ് നല്ല അടിപൊളി റോഡാണ്. ഈ അടുത്ത് ടാർ ചെയ്ത റോഡാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും നേരം വന്നിട്ട് നല്ലൊരു വിഷ്വൽ എടുക്കാൻ പറ്റിയതും ഈ റോഡിൽ നിന്നാണ്. ഇത് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റാണ്. ടിക്കറ്റ് കൗണ്ടർ ഇപ്പോൾ ഇവിടെ അല്ല. ഇവിടെ നിന്നൊരു 300 മീറ്റർ മേളിലേക്ക് ഈ വഴി കൂടെ തന്നെ നടന്നു പോകണം. അവിടെയാണ് ഇപ്പോൾ പുതിയ ടിക്കറ്റ് കൗണ്ടർ. നമ്മുടെ ഇവിടുത്തെ പലയിടത്തെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ, നമുക്കൊരു സൺറൈസ് കാണണമെങ്കിൽ അവിടെ പോയി കാണുക എന്നുള്ളത് പോസിബിൾ അല്ല. കാര്യം 9 മണിക്കാണ് ഇവിടെ ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ ഏർലി മോർണിംഗിലുള്ള വിഷ്വൽസ് കാണാൻ വേണ്ടി നമുക്ക് അങ്ങനെയുള്ള ഡെസ്റ്റിനേഷൻസ് പിടിക്കാൻ പറ്റത്തില്ല. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. 9 മണിക്ക് ഇവിടെ ആൾ വരുന്നവരെ വെയിറ്റ് ചെയ്യണം. വേറെ ആളൊന്നും വന്നിട്ടില്ല. ടിക്കറ്റ് നിരക്കൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മുതിർന്നവർക്ക് 60 രൂപ, കുട്ടികൾക്ക് 20 രൂപ, വിദേശികൾ 250, ക്യാമറ 150. പിന്നെ നിർദ്ദേശങ്ങളുമെല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പ്രവൃത്തി സമയം 9 തൊട്ട് 3 മണി വരെ. 3 മണി വരെ നമുക്കിവിടെ പ്രവേശിക്കാൻ പറ്റുള്ളേ. വനത്തിൽ അതിക്രമിച്ച് കടക്കുന്നവർ ശിക്ഷിക്കപ്പെടും. ഇപ്പോൾ അത് കുറച്ച് സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ഫൈനും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടുമുണ്ട്. കുടകുമല മഞ്ഞ് മൂടി നിൽക്കുന്നതാണ് ഈ കാണുന്നത്. ഈ കാണുന്ന ഭാഗം കംപ്ലീറ്റ് കർണാടകയുടെ ഭാഗമാണ്. ഇപ്പം കാണുന്ന ഈ മലയുടെ താഴ്വശം, അതായത് ഇതാ ഏകദേശം ഈ ഭാഗം, അങ്ങ് ദൂരെ കാണുന്ന ഈ ഭാഗം മാത്രമാണ് കേരളത്തിൻ്റെ ഉള്ളത്. ബാക്കി മുഴുവൻ കർണാടകയുടെ ഭാഗമാണ്. Kannur division, Taliparamba range, കരാമരംതട്ട് സെക്ഷൻ, അതിലാണ് ഈ ഭാഗം വരുന്നത്. മഞ്ഞപ്പുല്ല് paithal mala വാച്ച് ടവർ. ഒരുപാട് ബേഡ്സിൻ്റെ സൗണ്ട് ഉണ്ട് കേട്ടോ. രാവിലെ ആയതുകൊണ്ട് ബുൾബുളിൻ്റെയൊക്കെ സൗണ്ട് ശരിക്കും കേൾക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇവിടെ വേറൊരു കാര്യം എടുത്ത് പറയാനുള്ളത്, ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ അക്സെപ്റ്റ് ചെയ്യുള്ളൂ, ക്യാഷ് പേയ്മെൻറ്റ് അക്സെപ്റ്റ് ചെയ്യില്ല. ഇവിടെ അത്യാവശ്യം എല്ലാ നെറ്റ്വർക്കിനും റേഞ്ചും ഉണ്ട്. സാർ, ഇവിടെ UPI payment മാത്രമല്ലേ ഉള്ളൂ? അപ്പോൾ റേഞ്ച് ഇല്ലെങ്കിൽ വൈഫൈ ഉണ്ടല്ലേ? ഓക്കെ. ഇവിടുന്ന് ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ട് മെല്ലെ നടന്നു തുടങ്ങി. 9 മണി കഴിഞ്ഞ് ജസ്റ്റ് ഒരു 5-10 മിനിറ്റിനുള്ളിൽ തന്നെ ആൾ വന്നു. കുറച്ച് നേരം ഇവിടെ റെസ്റ്റ് എടുത്ത് നല്ല ആംബിയൻസ് ആണ് കേട്ടോ. നല്ല തണുപ്പും കുറേ കിളികളും, സമയം പോകുന്ന അറിയത്തില്ല. അപ്പോൾ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മളിവിടെ ID കാണിച്ചാൽ നമ്മൾ ID അവിടെ എൻ്റർ ചെയ്ത് നമ്മുടെ സ്വന്തം റിസ്കിൽ, ഓൺ റിസ്കിലാണ് പോകുന്നത്. ഗൈഡ് trekking ഒന്നുമല്ല. അപ്പോൾ അതിൻ്റെ സമ്മതപത്രം നമ്മൾ ഒപ്പിട്ട് കൊടുക്കണം. പിന്നെ ID കാണിച്ച് ടിക്കറ്റ് എടുക്കണം. ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. വൈഫൈ സൗകര്യമുണ്ട്. എയർടെലിന് മാത്രമേ ചെറിയൊരു റേഞ്ച് പ്രശ്നം പറഞ്ഞിട്ടുള്ളൂ. പ്രത്യേകിച്ച് പറയുന്നുണ്ട് കേട്ടോ, പ്ലാസ്റ്റിക് കവർ കൊണ്ടുപോകാൻ പാടില്ല, വെള്ളം കൊണ്ടുപോകണം, ബോട്ടിലോട്ട് ഇടാൻ പാടില്ല. പക്ഷേ എന്നാലും ആളുകൾ ചെയ്യുന്നുണ്ടോ. ആ കയറ്റം കയറി കുറച്ചിങ്ങോട്ട് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് കാടിൻ്റെ സ്വഭാവമൊക്കെ മാറിത്തുടങ്ങി. ഇപ്പോൾ അതാ ഇവിടെ ഈറ്റക്കാടുകളായേ. ഈറ്റക്കാടുകളും അതുപോലെ തിക്കായിട്ടുള്ള വലിയ മരങ്ങളും ഒക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇതിന് മുന്നേ ഞാനിവിടെ വന്നിരിക്കുന്നത് ഏകദേശം 20 വർഷം മുന്നെയാണ്. അന്ന് മേളി വരെ, കുറേ മേളി വരെ ജീപ്പ് വരുമായിരുന്നു. അന്ന് ഫോറസ്റ്റിൻ്റെ നിയമങ്ങളൊന്നും ഇത്രയും സ്ട്രിക്റ്റ് ആയിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ താഴെ വരെ വണ്ടി അലൗഡുള്ളേ. ഇതിന് മുന്നേ ഞാനിവിടെ വന്നിരിക്കുന്നത് ഏകദേശം 20 വർഷം മുന്നെയാണ്. അന്ന് മേളി വരെ, കുറേ മേളി വരെ ജീപ്പ് വരുമായിരുന്നു. അന്ന് ഫോറസ്റ്റിൻ്റെ നിയമങ്ങളൊന്നും ഇത്രയും സ്ട്രിക്റ്റ് ആയിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ താഴെ വരെ വണ്ടി അലൗഡുള്ളേ. നമ്മുടെ ട്രക്കിംഗ് പാത്തിന്റെ സൈഡിലുള്ളൊരു മരം കണ്ടോ? ആ മരത്തിൽ കുറേ വള്ളികളൊക്കെ കയറിയിട്ട് ഒരു വല്ലാത്തൊരു സ്ട്രക്ചറായിട്ട് നിൽക്കുക. ഫോറസ്റ്റിൻ്റെ എൻട്രി ടിക്കറ്റ് എടുത്തിട്ട് മാത്രമേ ഇപ്പോൾ നമ്മുടെ ഫോറസ്റ്റുകളിൽ കയറാൻ പാടുള്ളൂ. നിയമങ്ങൾ കുറേ കൂടി ശക്തമായി ഫൈനൊക്കെ കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഫോറസ്റ്റിൽ എൻട്രി ഉള്ളിടത്ത് മാത്രം, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാത്രമേ കയറാൻ പാടുള്ളൂ. അതും നമ്മൾ ഫോറസ്റ്റിൻ്റെ അനുമതിയോടെ ടിക്കറ്റ് എടുത്തിട്ടേ കയറാവുള്ളൂ. നമുക്ക് കയറേണ്ട പൈതൽമലയാണ് ദേ ഈ കാണുന്നത് കേട്ടോ. നമ്മുടെ മുന്നിൽ തല ഉയർത്തി നിൽക്കുകയാണ്. മേഘങ്ങൾ മൂവ് ചെയ്യുന്ന നോക്കി എന്നാ സ്പീഡിലാണ്. പൈതൽമലയുടെ ഒരു പൂർണ്ണ രൂപം നമുക്ക് കാണാൻ പറ്റുന്നത് ദേ ഇവിടെ എത്തുമ്പോഴാണ്. പണ്ട് ഇവിടെ വരെയാണ് ജീപ്പ് വന്നുകൊണ്ടിരുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് നടവഴി തന്നെയാണ്. ഇതിൻ്റെ മേളിൽ വേണം നമുക്ക് നടന്ന് കയറാൻ. നമ്മൾ ഇവിടെ നിന്ന് നടക്കുമെങ്കിലും ചെന്ന് കയറുന്നത് ആ ഇടത് ഭാഗത്ത് കാണുന്നത് അങ്ങ് ആ സൈഡിലാണ്. അത്രയും സ്റ്റീപ്പ് കയറ്റമായതുകൊണ്ട് ചരിഞ്ഞാണ് കയറുന്നത്. ഏകദേശം ആ ഭാഗത്തായിട്ടാണ് നമ്മൾ ചെന്ന് കയറുന്നത്. ഫെൻസിങ് ഒക്കെ ഉള്ള ഒരു ഫോറസ്റ്റാണ്. അപ്പോൾ സംഭവം മനസ്സിലായല്ലോ, ആനിമൽസൊക്കെ ഉള്ളതാണ്. ആനയടക്കമുള്ള ആനിമൽസ് ഉള്ളതുകൊണ്ടാണ് ഈ ഫെൻസിങ് ഒക്കെ ഇടുന്നത്. ഇത് പുതിയ ഫെൻസിങ് ആണ് കേട്ടോ, തൂക്ക് ഫെൻസിങ്. അതുകൊണ്ട് ആനയ്ക്ക് അങ്ങനെ അങ്ങനെ ഫോറസ്റ്റിൻ്റെ അതിർത്തി വഴി അങ്ങ് ദൂരെ വരെ ഇട്ടിട്ടുണ്ട്.
തൂക്ക് ഫെൻസിങ് ഇത് ഇവിടെ നിന്ന് അങ്ങോട്ടേക്കും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആനയൊക്കെയുള്ള സ്ഥലമായതുകൊണ്ട് അതിൻ്റെ പുറത്തേക്ക് ഇറങ്ങാതിരിക്കാനുള്ള ഒരു സേഫ്റ്റി മെഷറാണ് ഈ തൂക്ക് ഫെൻസിങ് ആകുമ്പോൾ ആന ഒടിച്ച് കളയില്ല. പഴയ ടൈപ്പ് ഫെൻസിങ് ആകുമ്പോൾ ആന ഒടിച്ച് കളയുമായിരുന്നു. 1 മണിക്കൂർ വേണ്ടി വരുമെന്നാണ് പറഞ്ഞത് നടന്ന് മേളിലെത്താൻ. അപ്പോൾ 2.5 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഏകദേശം 1 കിലോമീറ്റർ ആയിട്ടുണ്ട്. ഇനി ഒരു 1.5 കിലോമീറ്ററും കൂടെ നടന്ന് വേണം നമുക്ക് മേളിൽ ചെല്ലാൻ. മഴക്കാലത്ത് Paithal Mala യിൽ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുള്ളതാണ്. നമ്മളീ നടക്കുന്ന വഴിയിൽ ഇതൊരു വെള്ളച്ചാട്ടമുള്ള സ്ഥലമാണ്. പാറയിലൊക്കെ ആളുകൾ വൃത്തികേടാക്കി വെച്ചിട്ടുണ്ട്, പേരൊക്കെ എഴുതി. മഴയുള്ള സമയത്ത്, നല്ല മഴക്കാലത്ത് ഇതിലെ നടന്നു വരൽ പോസിബിൾ അല്ല. ഇവിടെ ചെറിയൊരു ചാല് പോലെ ഇട്ടിട്ടുണ്ട്, ഇവിടെയൊക്കെ ഫുള്ള് വെള്ളമായിരിക്കും. അങ്ങനെയുള്ള ഒരു വെള്ളച്ചാട്ടത്തിൽ ഇതേ നാച്ചുറൽ ഫിൽട്ടർ ചെയ്ത വെള്ളം ഒഴുകി വരും നോക്കി. കാടുകളിലൊക്കെ മാത്രം കാണുന്ന കുറേ ചെടികളുണ്ട് കേട്ടോ ഇവിടെ. ചെറിയൊരു പൂവൊക്കെ ആയിട്ട് നിലത്ത് പറ്റി പിടിച്ച് കിടക്കുന്ന ചെടികൾ, പിന്നെ കുറ്റിച്ചെടികൾ, വേറെ പല കാട്ടുചെടികൾ. ഭാഗത്ത് പനയോല പോലെ കവുങ്ങിൻ്റെയൊക്കെ ഓല പോലെ കാണുന്നത് ചൂരലാണ്. വടിച്ചൂരൽ, വള്ളിച്ചൂരൽ എന്നൊക്കെ പറയും. അതിൻ്റെ തണ്ടാണ് ചൂരൽ വടിയായിട്ട് വെട്ടിയെടുക്കുന്നത്. ഇപ്പോൾ കാടുകളിൽ നിന്നൊന്നും അങ്ങനെ ആരും വെട്ടുന്നില്ല. പണ്ടൊക്കെ ഒരുപാട് വെട്ടിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്നതാണ്. കാട്ടുകോഴി കരയുന്നതാണ് കേട്ടോ കേൾക്കുന്നത്. കുറേ നേരമായിട്ടുണ്ട്. ഇവിടം തൊട്ടങ്ങോട്ട് കംപ്ലീറ്റ് കരിങ്കല്ല് പാകി വഴിയാക്കിയിരിക്കുകയാണ്. ഇവിടെ വെള്ളം കിട്ടും, കുടിവെള്ളം. മേളിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വെള്ളം കിട്ടില്ല. അപ്പോൾ കുപ്പിയൊക്കെ ആയിട്ട് വരുന്നവർ ഇവിടെ നിന്ന് ഫില്ല് ചെയ്തിട്ട് പോകണം. വേനലായി കഴിഞ്ഞാൽ ഈ വെള്ളം പറ്റുമേ, പിന്നെ നമുക്ക് ഇങ്ങോട്ട് കയറുമ്പോൾ വെള്ളത്തിന് സോഴ്സ് ഇല്ല. കാട്ടിലുള്ളൊരു വള്ളിച്ചെടിയുടെ പൂവാണ്. ഈ ചെടിയുടെ പൂവിൻ്റെ ഡീറ്റെയിൽസ് അറിയാവുന്നവർ അതിൻ്റെ പേരൊന്ന് കമൻറ്റിൽ മെൻഷൻ ചെയ്തേക്കണേ. ഒരു കാട്ടുവെണ്ടയുടെ പൂവുണ്ടോ, എന്ത് ഭംഗിയാണെന്ന് നോക്കിയ കളറൊക്കെ നല്ല വലിപ്പമുട്ടെ. ഈ വഴിയുടെ സൈഡിൽ പലയിടത്തായിട്ട് ഇതുണ്ടായിരുന്നേ, പൂ ഇപ്പോഴാണ് കാണുന്നത്. മുളയൊക്കെ പൂത്ത് മുളയരിയൊക്കെ ആയി അതെല്ലാം ഉണങ്ങിയേ. ഈ മുളയരി കായ്ച്ചു കഴിഞ്ഞാൽ മുള ഉണങ്ങുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് നേരിട്ട് കാണുന്നത് ഇപ്പോഴാണ്. കായ്ച്ച മുളയൊക്കെ മെല്ലെ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് മുളയുടെ പൂവേ. ഇത് കറക്റ്റ് മുളയല്ല, ഇത് മുളവർഗത്തിൽപ്പെട്ട രീറ്റയാണ്. ഇന്ന് ഹോളിഡേ ആയതുകൊണ്ട് ഒരുപാട് പേരുണ്ട് കേട്ടോ അവിടെ കയറാൻ. കാട്ടുപയർ എന്നൊക്കെ പറയുന്ന ഒരു വള്ളിച്ചെടിയാണ് കേട്ടോ. അതിൻ്റെ പൂവിൻ്റെ മൊട്ടാണ് ഈ തൂങ്ങിക്കിടക്കുന്നത്. ഒരുപാടുണ്ട് ഇവിടെ.
നമ്മുടെ സ്റ്റെപ്പിൻ്റെ അവസാന ഭാഗമാണ്. ഇവിടം കയറി ചെല്ലുന്നത് നേരെ മേൽഭാഗത്താണ്. നമ്മുടെ വീഡിയോ കാണുന്ന പലരും പറയുന്നൊരു കാര്യമാണ് കേട്ടോ, കുഞ്ഞു കുഞ്ഞു ജീവികൾക്കും കൂടെ പ്രാധാന്യം കൊടുക്കണം, അങ്ങനെയുള്ളവരെയും കൂടെ കാണിക്കണം എന്നൊക്കെ. അതെ, കാട്ടിൽ നിന്ന് കണ്ട ഒരു കൂട്ടം ഉറുമ്പുകളാണ് വരി വരിയായിട്ട് പോകുന്ന നോക്കി. വളരെ സ്ലോയിലാണ് കേട്ടോ ഇവരുടെ മൂവ്മെൻറ്റ്. നമ്മൾ നാട്ടിലും വീടുകളിലും ഒന്നും കാണാത്ത ഒരു സൈസ് ഉറുമ്പാണേ. മിക്കവാറും എനിക്ക് തോന്നുന്നു ഇവർ കാടുകളുടെ ഭാഗങ്ങളിൽ മാത്രമേ ഉണ്ടാകാറുള്ളൂ, നല്ല ബ്ലാക്ക് കളറിൽ. ഇതിൽ നമുക്ക് ആ ഭാഗത്തേക്ക് നടന്നു പോകാൻ പറ്റുന്നതാണ്. അങ്ങ് അവിടെ ഒരു പണ്ടൊരു വാച്ച് ടവറൊക്കെ ഉണ്ടായിരുന്നതാണ്. നമുക്കിതാ ഈ മേൽവശത്തൊന്ന് കയറി നോക്കിയിട്ട് അപ്പുറത്തെ സൈഡിലോട്ട് പോവാം. പുല്ലൊക്കെ ഉണങ്ങി തുടങ്ങി കേട്ടോ. മഞ്ഞും വെയിലും ഒക്കെ ആയി കഴിയുമ്പം പുല്ലൊക്കെ നന്നായിട്ട് ഉണങ്ങും. ഓ അടിപൊളി. നോക്കിയേ, ഒരു തടസ്സമില്ലാതെ എന്നാ സൂപ്പർ വ്യൂ അവിടുന്ന്. അടിപൊളി. നെല്ലിക്കക്കല്ലൊക്കെ പോയിട്ടുള്ളവർക്കറിയാം കേട്ടോ, അതുപോലത്തെ ഒരു വ്യൂ ആണ് ഇത് ഇവിടുന്ന്. ഇവിടെ പക്ഷെ നമുക്ക് ഇതിൽ നടന്നിറങ്ങി അവിടം വരെ പോകാൻ പറ്റും, അങ്ങ് താഴെ അവിടെ വരെ പോകാൻ പറ്റും. ഈ സൈഡ് ഫുള്ള് നല്ല തിക്ക് ഫോറസ്റ്റ്. ഇപ്പുറത്തോട്ടും ഇതാ ഇപ്പുറത്ത് താഴെ ബിൽഡിങ്സൊക്കെ കാണാൻ പറ്റുന്നുണ്ടേ ഫോറസ്റ്റിൻ്റെ താഴെ ഭാഗത്ത്. പക്ഷെ സ്കൈ ക്ലീൻ അല്ല, ഭയങ്കര ഹേസുള്ള സ്കൈ ആയതുകൊണ്ട് നമുക്ക് വ്യൂ കുറച്ച് കോംപ്രമൈസ് ചെയ്തേ കാണാൻ പറ്റുള്ളൂ. ഇങ്ങോട്ടുള്ള ട്രക്കിങ് അടിപൊളിയാണേ. ഇന്നിപ്പം ലീവുള്ള ദിവസമായതുകൊണ്ട്, ക്രിസ്മസ് ആയതുകൊണ്ട് തിരക്കുണ്ട് അത്യാവശ്യം. ആളുകളൊക്കെ ഇഷ്ടംപോലെ വരുന്ന ദിവസമാണ്. പിന്നെ അതുപോലെ വേറൊരു ദിവസമാണ് ദുഃഖവെള്ളിയാഴ്ച. ദുഃഖവെള്ളിയാഴ്ച മല കയറാനായിട്ട് ആളുകൾ അപ്പമൊക്കെ ഉണ്ടാക്കി Paithal Mala യ്ക്ക് വരാറുണ്ട്. നമ്മൾ ആ വ്യൂ പോയിന്റിൽ പോയിട്ട് ദേ തിരിച്ച് ഇപ്പുറത്തെ സൈഡിൽ വന്നു കേട്ടോ. ഓ, ഇതിവിടെ അടിപൊളിയാണ്. നമ്മുടെ ജംഗിൾ ക്യാമ്പ് വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, മാനമുട്ടിമലയിലെ ട്രെക്കിങ്ങിന് നമുക്കിതുപോലുള്ള പുൽമേടുകൾ കാണാം. അവിടെയാണ് കടുവയൊക്കെ സ്പോട്ട് ചെയ്തിരിക്കുന്നത് പലയിടത്തും. അവിടെ ഗ്രാൻഡിസും യൂക്കാലിയൊക്കെ നട്ടിട്ട് ഇപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ആ കാട് അതുപോലെ തന്നെ നിലനിൽക്കുകയാണ്. Paithal Mala യുടെ മേളിൽ കയറി കഴിഞ്ഞാൽ നമുക്കിവിടുന്ന് അങ്ങേ സൈഡ് വരെ നടന്നു പോകാൻ പറ്റും കേട്ടോ. അതിൻ്റെ മേൽവശം ഫുള്ള് നടപ്പ് വഴിയുണ്ട്. അത് കല്ല് വിരിച്ചിട്ടൊന്നുമില്ല. പാറപ്പുറത്തോടൊക്കെ കയറി നടന്ന് നമുക്ക് രണ്ട് എഡ്ജിലും പോവാം. രണ്ടിടത്തും വ്യൂ പോയിന്റ് ഉണ്ട്. അതല്ലാതെ തന്നെ മേളിൽ കയറി കഴിഞ്ഞാൽ ഫുള്ള് വ്യൂ ആണ്. നോക്കി, നല്ല കിഡിലം വ്യൂ.
360 വ്യൂ ആണ് കേട്ടോ ഇവിടുന്ന്. ഇതാണ് ഏറ്റവും ടോപ്പ് പോയിന്റ്. നമ്മളിവിടുന്ന് 360 ഫുള്ള് 360 ഡിഗ്രിയിലും നമുക്ക് വ്യൂ ആണ്. നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ കുറേ. നമ്മൾ ഹൈ ആൾട്ടിറ്റ്യൂഡിൽ എവിടെ പോയാലും ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ കാണാറുണ്ട്. കളറ് കണ്ടോ പൂവിന്റെയൊക്കെ കളറിൻ്റെ ഭംഗി നോക്കി. ഒരുപാട് വെറൈറ്റി പൂക്കളുണ്ട് കേട്ടോ. വേറൊരു പൂ നോക്കി, അത് പൂ ആണോ ഇലയാണോ എന്ന് മനസ്സിലാകുന്നില്ലേ. ആ ചെടിയുടെ അറ്റത്ത് നിന്ന് ഇങ്ങനെ കൊല പോലെ കിടക്കുവാണ്. ഒരു വണ്ട് പൂവിൽ തേൻ കുടിക്കുന്ന നോക്കി, നല്ല കളറുള്ള വണ്ടാണ്. നമ്മുടെ ഒപ്പം കയറി വന്ന കുറച്ച് കൂട്ടുകാർക്ക് ഫോട്ടോ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അവർ ഇങ്ങനെ ഒരു വ്യൂ പോയിന്റിൽ അവർക്കൊരു ഫോട്ടോ എടുത്ത് കൊടുക്കുമെന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ പണി അതായതുകൊണ്ട് നമുക്ക് ഒരിക്കലും ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല.
എടുത്തരുമോ? അത് ഞാനും.
പെട്ടെന്ന് പെട്ടെന്ന് നോക്കിയോ. പിന്നെ അവിടെ
നമ്മൾ വരുമ്പോ കണ്ട പള്ളിയല്ലത്? ആ സ്റ്റാർ നോക്കിയിട്ടുണ്ടായിരുന്നു.
അതെ കാപ്പിമല. പിന്നെ അവിടെ ആ കാണുന്ന ഏരിയ ചീക്കാട് ഒരു കോളനിയാണ്. അത് മറ്റേ ട്രൈബൽസിന് കൊടുത്തിരിക്കുന്ന ഏരിയ അത്.
അതോ?
അവിടെ കുറച്ച് തെളിഞ്ഞ സ്ഥലം കാണുന്നില്ലേ. ഇങ്ങോട്ട് ഫോറസ്റ്റാണ്. ആ പുല്ലിൻ്റെ അപ്പുറമൊക്കെ കർണാടക, ഇതെല്ലാം കർണാടക ഫോറസ്റ്റാണ്. അവിടെ ഒരു പള്ളി കണ്ടോ?
അത് ആ
അത് ഉദയഗിരി. അവിടെ നിന്ന് നടന്നു പോയി ആ കാണുന്നൊരു മല കണ്ടോ? ആ വെളിച്ചം വീണ് കിടക്കുന്ന ആ ഒരു ടിപ്പ്, അത് തിരുനെറ്റിക്കല്ലെന്ന് പറയും.
ആ
അവിടെ അതിൻ്റെ മേളിൽ വരെ കയറാൻ പറ്റുന്ന. അവിടെ ഒരു പുല്ലുള്ളൊരു മലയുണ്ട്. ഇത് അവിടെ കാണുന്ന ആ മലകളുടെ ഒരെണ്ണത്തിൻ്റെ മേളിൽ മാത്രമേ പുല്ല് കാണുന്നുള്ളൂ. അത് തെരുവുമല എന്ന് പറഞ്ഞ് അവിടെ അങ്ങ് മേളിൽ വരെ നടന്ന് കയറാൻ പറ്റുന്ന. ഈ മലയുടെയും ആ തെരുവുമലയുടെയും കൂടെ നടുക്കൊരു മലയുടെ മേളിൽ ഇവിടെ നിന്ന് കാണാൻ ഭയങ്കര പാടാണ്. ഒരു മറ്റേ ക്രൈസ്റ്റിൻ്റെ വലിയ പ്രതിമയുണ്ട്, മറ്റേ കാസർഗോഡ് സിനിമയിലുള്ള.
ഓ ആ ഞാൻ കണ്ടിട്ടുണ്ട്.
അത് അവിടെ വരെ പോകാൻ പറ്റുന്ന. അപ്പോൾ paithal mala യുടെ വ്യൂ പോയിന്റിലിരുന്നിട്ട് കുറച്ച് നേരം റിലാക്സ് ചെയ്യാണ്. നല്ല തണുപ്പുണ്ട്, വെയിലില്ല, അതുകൊണ്ട് തന്നെ ഇവിടെ ഇരിക്കാൻ നല്ല സുഖമാണ് കേട്ടോ. വെയിലുള്ളപ്പോൾ നല്ല ചൂടുണ്ടാവും. ശരിക്കും ഇവിടെ വരാൻ ഏറ്റവും നല്ല സീസൺ എന്ന് പറയുന്നത് ഒരു ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള ടൈമാണ്. ആ ടൈമിൽ മഴ പെയ്ത് കഴിയുന്ന സമയത്താണെങ്കിൽ നല്ല ക്ലിയർ സ്കൈ ആയിരിക്കും, നല്ല വ്യൂ ആയിരിക്കും. ഇപ്പം മഞ്ഞുള്ള സമയമായതുകൊണ്ടാണ് ഇത്രയും സ്കൈയിലൊരു ചെറിയൊരു മങ്ങലുള്ളത്. അതുകൊണ്ട് ഡിസംബർ പക്ഷേ ഈ ടൈമിൽ തണുപ്പ് അടിപൊളിയാണ്. രാവിലെയും വൈകിട്ടുമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇപ്പോൾ പോലും കാറ്റടിക്കുമ്പോൾ നല്ല തണുപ്പുണ്ട്. ഇവിടുന്ന് എൻഡിലേക്ക് പോവാണ്. അവിടെ പഴയൊരു അമ്പലത്തിൻ്റെ കുറച്ച് റിമൈനിങ്സ് ഉണ്ട് കേട്ടോ ഇവിടെ paithal mala യുടെ മേളിൽ. അവിടെ ഇതുവരെ ഞാൻ പോയിട്ടില്ല. അപ്പോൾ അത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ അവിടുത്തെ കാഴ്ചകളും കൂടെ കാണാം. എന്നിട്ട് നമുക്കധികം വൈകാതെ തന്നെ തിരിച്ചിറങ്ങാം. കാര്യം ഭക്ഷണമൊന്നും കരുതിയിട്ടില്ല, രാവിലെ ഒരു ചായ മാത്രം കുടിച്ച് കയറിയതും കൂടാണ്. ഇപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്നവരെങ്കിലും അറ്റ്ലീസ്റ്റ് നമ്മളിവിടെ പൊള്യൂട്ട് ചെയ്യാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഇവിടെ നിന്നല്ല, പോകുന്ന സ്ഥലങ്ങളൊന്നും, അതിപ്പോൾ ഫോറസ്റ്റ് ആയിക്കോട്ടെ, പിക്നിക് സ്പോട്ടുകളായിക്കോട്ടെ, ഏതെങ്കിലും ടൂറിസം പോയിന്റുകളായിക്കോട്ടെ, എവിടെ ആണെങ്കിലും നമ്മൾ താഴെയൊക്കെ പ്രത്യേകിച്ച് എഴുതി വെച്ചിട്ടുണ്ട്, പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊന്നും ഇവിടെ ഇടരുതെന്ന്. പക്ഷേ ഈ വരുന്ന വഴിക്കൊക്കെ ഞാനത് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. ഇഷ്ടം പോലെ കവറ്, കുപ്പി, സിഗരറ്റ് പാക്കറ്റ്. പ്രത്യേകിച്ച് ഈ ഫോറസ്റ്റ് ഏരിയയിലോട്ട് സിഗരറ്റ് പോലും വലിക്കാൻ പാടില്ല. കാര്യം എങ്ങാനും ഒരു തീപ്പൊരി വീണ് തീ പിടിച്ചാൽ വരുന്നവർക്ക് പോലും അപകടം ഉണ്ടാവും. കൊരങ്ങിണിയിലൊക്കെ നമുക്ക് അനുഭവം ഉള്ളതാണ് അങ്ങനെ. അപ്പോൾ അത് വരുന്നവരൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഫുഡ് ഐറ്റംസ് ഒക്കെ കൊണ്ടുവരുന്നതിന് ഒരു നിയന്ത്രണവുമില്ല, കൊണ്ടുവരാം. പക്ഷെ നമ്മൾ വീട്ടിൽ നിന്ന് അതിൽ പ്ലാസ്റ്റിക് കവറിലാണെങ്കിൽ അത് പാക്ക് ചെയ്ത് വേറെ പാത്രത്തിലോ ഒക്കെ ആക്കിയിട്ട് കൊണ്ടുവരിക. പാത്രമൊന്നും ഒരിക്കലും നമ്മൾ കാശ് കൊടുത്ത് മേടിക്കുന്നതായതുകൊണ്ട് ഉപേക്ഷിച്ചിട്ട് പോകത്തില്ല. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ വെള്ളത്തിൻ്റെ കുപ്പി, മുട്ടായിയുടെ കവറ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. വാട്ടർ ബോട്ടിൽ, ഇങ്ങനൊരു വാട്ടർ ബോട്ടിൽ നമ്മൾ കാശ് കൊടുത്ത് മേടിക്കുക ഒരെണ്ണം. അതാകുമ്പോൾ നമുക്കൊരിക്കലും കളയാൻ തോന്നില്ല. ഇപ്പം എവിടെയെങ്കിലും പോകുന്ന വഴി വെള്ളം തീർന്നാൽ പോലും വേറെ കുപ്പി മേടിച്ചിട്ട് ഇത് ഫില്ല് ചെയ്തിട്ട് ആ മേടിക്കുന്ന കടയിൽ തന്നെ ആ കുപ്പി നമുക്ക് ഡിസ്പോസ് ചെയ്യും. എല്ലാ കടകളിലും വേസ്റ്റ് ബിന്നും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മൾ വെള്ളം മേടിച്ച് കുടിച്ചിട്ട് കുപ്പി വലിച്ചെറിയുന്നത് പൗരബോധം ഇല്ലായ്മയാണെന്ന് തന്നെ പറയാം. കാര്യം മറ്റ് പല രാജ്യങ്ങളിലും ഒരു പേപ്പറിൻ്റെ കഷ്ണം പോലും അവർ പൊതുസ്ഥലങ്ങളിൽ ഇടത്തില്ല. നമ്മുടെ ഇവിടുത്തെ സ്ഥിതി അതല്ല. വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ടാണ് റോഡ് സൈഡ് പലപ്പോഴും ഉപയോഗപ്പെടുത്തുന്നത്. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. Paithal Mala യുടെ ഒരറ്റത്തുനിന്ന് മറ്റേ അറ്റത്തോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ക്ലൈമറ്റാണ്, വെയിലില്ല എന്നുള്ളതാണ് അഡ്വാൻറ്റേജ്. വെയിലാണെങ്കിൽ നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ല, അതുപോലെ ചൂടായിരിക്കും. വലിയ കാറ്റൊന്നുമില്ല, ചില സമയത്ത് ഇവിടെ നല്ല കാറ്റുണ്ടാകാറുണ്ട്, തണുപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു ക്ലൈമറ്റാണ്. ചെറിയ കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. നമ്മൾ അവിടെ നിന്ന് നടന്നിട്ടേ വേറൊരു ടോപ്പിലെത്തി. ദേ ഇവിടെ നിന്നുള്ള വ്യൂ നോക്കിയേ. ഫോട്ടോ എടുത്തു കൊടുത്ത ആ ഫ്രണ്ട്സൊക്കെ ദേ പോകുന്നു. അവർ അങ്ങേ അറ്റത്തോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണേ. ഈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലൊക്കെ വരുവാണെങ്കിൽ ഈ കാണുന്ന ഈ ഒരു ചെറിയ കാടിൻ്റെയൊക്കെ ഷോലയുടെയൊക്കെ അകത്തുനിന്ന് വെള്ളം ഒഴുകുന്ന സൗണ്ടൊക്കെ കേൾക്കാം കേട്ടോ. ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുള്ളതാണ് ഇവിടുന്ന്. കയറി വന്ന വഴിയാണ് ആ താഴെ കാണുന്ന ഒരു വര പോലെ. അതിലേ വന്നിട്ട് ഈ സൈഡിൽ കൂടെ കയറി കറങ്ങിയാണ് നമ്മൾ വന്നത്. അത്രയും കുത്ത് കയറ്റമായതുകൊണ്ട്. ശരിക്കും ഇവിടെ മഴയുടെ സമയത്തൊക്കെ വന്നാൽ ലീച്ച്, അട്ട, തോട്ടപ്പുഴു എന്നൊക്കെ പറയുന്ന അട്ടയുടെ ശല്യമുള്ളതാണ്. ഇപ്പോൾ വെയിൽ തെളിഞ്ഞ് നല്ല ചൂടായതുകൊണ്ട് അട്ടയൊന്നുമില്ല. നമ്മൾ മുമ്പേ കണ്ട പൂ തന്നെയാണ്. നോക്കി, വലിയ ചെടിയായിട്ട് നിൽക്കുന്നു നല്ല ഭംഗിയിൽ. കോടമഞ്ഞ് മെല്ലെ പറന്ന് കയറുന്നു നോക്കി. ചെറുതായിട്ടുള്ളൂ കേട്ടോ, പക്ഷെ തണുപ്പുണ്ട് നന്നായിട്ട്. മഞ്ഞ് ആ ഭാഗത്തുകൊണ്ട് നല്ല കയറുന്നുണ്ട്. നമ്മൾ വന്ന് കയറിയ ആ ഭാഗത്താണ് മഞ്ഞിപ്പോൾ ഉള്ളത്. ഗൂഗിൾ മാപ്പിൽ നമ്മുടെ ഇവിടുത്തെ ടെമ്പിളിൻ്റെ റൂയിൻസ് എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. ഈ നേരെ കാണുന്ന ആ പച്ചപ്പുള്ള ഭാഗമാണ്. നമുക്കവിടെ പോയി നോക്കാം എന്തായാലും. നമ്മൾ വന്ന ഭാഗത്തൊക്കെ മഞ്ഞ് കയറി തുടങ്ങി. ഇതാ ഇപ്പുറത്ത് ഇവിടെയാണ് അമ്പലത്തിൻ്റെ റിമൈനിങ്സ് ഉള്ളത്. ഗൂഗിളിൽ കാണിക്കുന്ന ലൊക്കേഷൻ എന്താ ഇവിടെയാണ് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് വഴി പോലെ എന്തെങ്കിലും ഉണ്ടാവും. നമുക്കതൊന്ന് ആദ്യം തപ്പിയെടുത്ത് നോക്കാം.
നമ്മളാ കാടിൻ്റെ അകത്തൊന്ന് കയറി നോക്കുവാണേ, ഇവിടെ എന്തെങ്കിലും ഒരു അമ്പലത്തിൻ്റേതായിട്ടുള്ള ഭാഗങ്ങൾ കാണാൻ പറ്റുമോയെന്നറിയാൻ. പക്ഷേ ഇവിടെ കാഴ്ചയിലൊന്നുമില്ല കേട്ടോ. മരം വീണ് കിടപ്പുണ്ട്. ഇതാ തറ കെട്ടിയതുപോലെ കല്ലടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അമ്പലത്തിൻ്റെ തറയായിരുന്നു. അതുപോലെ ദാ ഈ ഭാഗത്തും ഉണ്ടത്. അതിങ്ങനെ വലിയൊരു ഏരിയയാണ്. നമുക്കിപ്പം അവിടെ വേറെ ഒന്നുമില്ല, ആകെ ബാക്കിയുള്ള ഇതാണ് ഉണ്ടോ. ഇതിനെക്കുറിച്ച് ഈ അമ്പലത്തിൻ്റെ ഒരു കാലഘട്ടമോ അല്ലെങ്കിൽ ഇതിൻ്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാവുന്നവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ മൊബൈൽ നമ്പർ ഉണ്ടാവേ, അപ്പോൾ ഒന്ന് കോൺടാക്ട് ചെയ്യണം കേട്ടോ. ഇത് നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഇതുപോലുള്ളൊരു പുരാതനമായിട്ടുള്ളൊരു സംഭവം, ഒരു ഏൻഷ്യൻ്റ് ഹിസ്റ്ററി എന്ന് പറയുന്നൊരു കാര്യമല്ലേ. അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിവുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ കല്ലൊക്കെ ഇതിൻ്റെ തറയുടെ ഭാഗമാണ്. അത് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നത് ഈ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് കണ്ടോ, അതെ ഇവിടെ കെട്ടിയത് ഒക്കെ കറക്റ്റ് അറിയാം. അമ്പലത്തിൻ്റെ ഈ ഒരു പടിയുടെ കെട്ടൊക്കെ ഈ ഒരു ഭാഗം മാത്രമേ ഇപ്പം നിലവിൽ അങ്ങനെ ഒന്ന് മനസ്സിലാകുന്ന രീതിയിൽ അവശേഷിക്കുന്നുള്ളേ. ഇത് കണ്ടോ, ചെങ്കല്ല് വെട്ടുകല്ല് എന്നൊക്കെ പറയുന്ന ലാറ്ററൈറ്റ് സ്റ്റോണാണ്. ഇത് വെച്ചാണിത് പണിതിരിക്കുന്നതെന്നുള്ള ഉറപ്പാണ്. കാര്യം ഇവിടെ അല്ലാതെ ഈ സ്റ്റോൺ ഇവിടെ വരാൻ ഒരു വഴിയില്ല. ഈ ഒരു ഭാഗം ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ ഭാഗത്ത് നോക്കിയാൽ അറിയാം, ഇത്രയും ഭാഗം ഇങ്ങനെ കുറച്ച് ഹൈറ്റിലാണ്. അതൊരു തറ കെട്ടിയ പോലത്തെ ഒരു ഏരിയയാണ്. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ ഈ ഭാഗത്തിന്. അപ്പോൾ ഇതിൻ്റെ ഹിസ്റ്ററി ഒന്ന് തപ്പിയെടുക്കാൻ ആർക്കെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ അമ്പലത്തിൻ്റെ തറയൊക്കെ കണ്ടിട്ട് ഇപ്പം വന്ന വഴിയല്ല കേട്ടോ, പുല്ലിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. പുല്ല് വലിയ ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഉണങ്ങിയും കൂടെ കുറേ ഭാഗമൊക്കെ ഉണങ്ങി കിടക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് നടന്നു പോകാൻ പറ്റും. അങ്ങോട്ട് പോയപ്പോൾ ചെറുതായിട്ട് മഞ്ഞുള്ളായിരുന്നു. ഇപ്പോൾ അതേ മലയുടെ അങ്ങേയറ്റമൊന്നും കാണാൻ പറ്റാത്ത പോലെ മഞ്ഞ് കയറി വരുന്നുണ്ട്. നമുക്കിനി മഞ്ഞിലേക്കാണ് നടക്കുന്നത്. ഇതാ അവിടെ കുറച്ച് പേര് മേളിൽ നിൽപ്പുണ്ടേ. ആ വഴിയാണ് നമുക്ക് പോകേണ്ടത്. ആരും ഇങ്ങോട്ട് വന്നിട്ടില്ല ഇന്ന്. ഇന്നെല്ലാവരും അവിടെ വന്ന് റെസ്റ്റ് എടുത്തിട്ട് തിരിച്ചു പോവാണ്. 4.8 കിലോമീറ്റർ ആയി കേട്ടോ. താഴെ എത്തുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 8 കിലോമീറ്ററോളം ടോട്ടൽ അപ്പ് ആൻഡ് ഡൗൺ. അതായത് നമ്മൾ ജസ്റ്റ് മേളിൽ കയറുമല്ല, മേളിൽ കയറി ഇവിടുത്തെ അമ്പലത്തിൻ്റെ അവിടെ വരെ ഉള്ള ദൂരമാണ്. ടോട്ടൽ 8 കിലോമീറ്റർ ഉണ്ട് അപ്പ് ആൻഡ് ഡൗൺ. കുടമഞ്ഞ് കയറുന്നുണ്ടോ? ഇത്ര അടുത്ത് കിട്ടുമെന്ന് പ്രതീക്ഷയില്ല കേട്ടോ. അങ്ങേയറ്റത്തൊക്കെ മഞ്ഞായി, പക്ഷെ നമ്മൾ ഇത്ര അടുത്ത് മഞ്ഞ് കയറി വരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ കണ്ണൂർ ജില്ലയിലെ മീശപ്പുലിമലയാണെന്ന് പറയാൻ വേണമെങ്കിൽ paithal mala.
നമ്മുടെ പുറകെ കയറിയവരാണ് കേട്ടോ. ഇവർ കുറച്ചവിടെ നേരം വെയിറ്റ് ചെയ്തിട്ട് തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ലീവുള്ള ദിവസമായതുകൊണ്ട് ഫാമിലിയൊക്കെ വന്നിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ കയറാൻ പറ്റും. അത്യാവശ്യം മെല്ലെ നടന്ന് കയറണമെന്നേ ഉള്ളൂ, ഹൈറ്റുള്ളത് കൊണ്ട്. പിന്നെ വഴി അത്ര ക്ലിയർ വഴിയല്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് കുട്ടികളൊക്കെ നടക്കാൻ ഉറപ്പുള്ളവർ മാത്രം കയറുക. അങ്ങനെ Paithal Mala യിലെ കറക്കമൊക്കെ കഴിഞ്ഞിട്ട് ദേ തിരിച്ചിറങ്ങാനായേ. നമ്മൾ കയറി വന്ന ഭാഗമാണ് ഈ കാണുന്നത്. അതുകൊണ്ടോ, ഒരു സൈഡ് ഫുള്ള് മഞ്ഞാണ്. ഈ സൈഡിൽ നിന്ന് കംപ്ലീറ്റ് ഇപ്പം മഞ്ഞാണ്. നല്ല തണുപ്പുണ്ട്. Paithal Mala, തെരുവുമല, അതുപോലെ തിരുനെറ്റിക്കല്ല്, ഈ ഭാഗങ്ങളെല്ലാം ഈ ഒരു ഏരിയ തന്നെയാണ്. എല്ലാ ഭാഗങ്ങളും നമുക്ക് ഇവിടെ Paithal Mala യുടെ മേളിൽ കയറിയാൽ കാണാവുന്നതുമാണ്. മൂന്നിടത്തും അത്യാവശ്യം നല്ല രീതിയിൽ നടന്ന് കയറാനുണ്ട്. അതുകൊണ്ട് നമ്മുടെ ആരോഗ്യം കൂടെ കണക്കിലെടുക്കണം. ഈ വീഡിയോയുടെ തീരുകയാണ്. അടുത്തൊരു യാത്രയുടെ കാഴ്ചയായിട്ട് വീണ്ടും കാണാം.